അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ മുട്ട വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഇത് ഉള്ളി വെച്ചിട്ടൊക്കെയാണ് കേട്ടോ എല്ലാവരും ഒന്ന് ചെയ്യൽ. പക്ഷേ ഇത് ഞാനൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എല്ലാവരും ഉള്ളിയൊക്കെ നിറച്ചിട്ട് ചെയ്യുന്നത് കാണാം. പക്ഷേ ഞാൻ ഇതൊരു വെറൈറ്റി ആയിട്ട് ആക്കിയിട്ട് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് മുട്ടാണ് എടുത്തത്. ഇതിനിപ്പോൾ നമുക്ക് പുഴുങ്ങിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ മുട്ട. എനിക്കിപ്പോൾ അത് നാലെണ്ണം മതിയാവും. അത്രയും മുട്ട ഒക്കെ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങുന്ന സമയത്ത് മുട്ടയിലേക്ക് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ വിനാഗിരിയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും, പൊളിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് വെറുതെ ഞാനൊന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഞാൻ പുഴുങ്ങാൻ വെക്കട്ടെ. ഈ ഒരു നേരം കൊണ്ട് നമുക്കിവിടെ ഉള്ളി ഒന്ന് ക്ലീനാക്കി എടുക്കണം. ഞാനിവിടെ ഒരു ഉള്ളിയാണ് എടുത്തത്. നാല് മുട്ടക്ക് ഒരു ഉള്ളി മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഈ അധികം വലിപ്പമുള്ള ഉള്ളിയൊന്നുമല്ല കേട്ടോ, ഇത് ഒരു ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് തൊലി ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് പച്ചമുളകും പിന്നെ രണ്ട് കൂട് രണ്ട് കൂടില്ല രണ്ട് ചോള വെളുത്തുള്ളി, ചെറിയ അധികം വേണ്ട, ഒരു ചൊയക്ക് മതി കേട്ടോ. ചെറിയ ഉള്ളി വെളുത്തുള്ളിൻ്റെ അല്ലി കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി നമ്മൾ ഇതേപോലെ നല്ല നേർങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഉള്ളി അധികം കട്ടി ഉണ്ടായാൽ നമുക്കിത് വാടി കിട്ടാൻ ഇച്ചിരി പണിയെടുക്കും. അപ്പോൾ ഇതേപോലെ നല്ല നേർങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മളെ ഈ ഒരു എന്താ റെസിപ്പിക്ക് നല്ല എന്താ ഉള്ളിലേക്ക് വെക്കാനുള്ള ഒരു പാകത്തിലായിട്ട് കിട്ടും കേട്ടോ. ഇത് എന്താ വാടിക്കഴിഞ്ഞാൽ. അപ്പോൾ കയ്യിൽ നിന്ന് കട്ടി കുറച്ചിട്ട് അരിഞ്ഞിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഉള്ളി ഞാൻ ഇതേപോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തത്. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് എത്ര വേണമെങ്കിലും അത്രയും എടുക്കാം. പച്ചമുളക് കുട്ടികളുള്ളോലാന്ന് വെച്ചാൽ ഇടണമെന്നില്ല. പിന്നെ പച്ചമുളക് ഇട്ടാലാണ് നമുക്കൊരു ടേസ്റ്റ് കിട്ടും, ഒരു എരിവുള്ള റെസിപ്പിയാണല്ലോ. അതുകൊണ്ട് തന്നെ പച്ചമുളക് ഇട്ടാലാണ് അതിൻ്റേതായ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ കുഞ്ഞ് പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. കാരണം നമുക്ക് കടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടൊന്ന് ചതുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറവാണല്ലോ വെളുത്തുള്ളി രണ്ടല്ലിയും അതുപോലെ തന്നെ ഇഞ്ചി ചെറിയൊരു കുഞ്ഞി കഷ്ണമാണല്ലോ, അത്ര മതിയാവും, ഒരു ചൊയക്ക് മതിയാവും കേട്ടോ. കാരണം മുട്ട ആണല്ലോ, അപ്പം കൂടുതലായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അധികം ഇട്ട് കൊടുക്കാത്ത. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതുക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ താളിക്കുന്ന സമയത്ത് ഒന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മളെ മുട്ട ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പൊളിച്ച് വെക്കട്ടെ, പൊളിച്ച് മാറ്റി വെക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഉരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിനു, അതിനുണ്ട് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉരിഞ്ഞ് കിട്ടുന്നുണ്ട്. മുട്ട ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വരട്ട് കൊടുത്തിട്ട് സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് വരട്ട് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ മഞ്ഞക്കരു നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്, നമുക്ക് ഫില്ലിങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കാം, ഇതേപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ. ഇതാ കണ്ടില്ലേ, മുഴുവൻ മുട്ടയും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മഞ്ഞക്കരു നമ്മൾ ഇതേപോലെ മാറ്റി കൊടുക്കുക. മുഴുവനായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് താളിച്ചെടുക്കുക. ഏകദേശം ഒന്ന് ചോന്ന് വന്നോട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടോ. ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറിവേപ്പില ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ. ഉള്ളി താളിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സാധനങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. ഇനിയിപ്പോൾ ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചോന്ന് വന്നോട്ടെ. പിന്നെ പാകത്തിലുള്ള ഉപ്പും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്ക് കേട്ടോ. ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒരു ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്രയൊന്നും വേണ്ട, കുറച്ച് മതിയാവും കേട്ടോ ഒരു ഗരം മസാലപ്പൊടി. നല്ല ടേസ്റ്റായിരിക്കും അത് ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചാറ്റ് മസാല ആണ് കേട്ടോ. അപ്പോൾ ചാറ്റ് മസാല ഉള്ളവർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഗരം മസാലപ്പൊടി തന്നെ മതിയാവും. പിന്നെ ചിക്കൻ മസാലപ്പൊടി ഉണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ചാറ്റ് മസാല ഇല്ലെങ്കിൽ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക ഇതേപോലെ. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ പിന്നെ നമ്മളിത് പൊരിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതാ പച്ചക്കുത്ത് പച്ച മണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ പൊളിച്ച് വെച്ച മുട്ടൻ്റെ ആ ഒരു മഞ്ഞക്കരുവില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഉടയ്ക്കണം. എന്നിട്ട് ആ ഒരു മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് ചേർന്ന് വരണം. എന്നാലാണ് നമ്മൾ ഈ ഒരു റെസിപ്പി കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇത് നല്ലോണം ഒന്ന് വഴറ്റണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിത് പൊരിക്കൊന്നും ചെയ്യുന്നില്ല, പിന്നീട് നല്ലോണം വേവിച്ച് നല്ലോണം പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. എന്നാലാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പം നമ്മളിതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ബ്രെഡും കൂടി ഇതിൽ കിടന്നിട്ടൊന്ന് നല്ലോണം വെന്ത് വരണം. അപ്പം നാല് മുട്ടയ്ക്ക് ഞാനിവിടെ മൂന്ന് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ബ്രെഡ് നല്ലോണം ഒന്ന് പിച്ചി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചാൽ മതി. മിക്സീൻ്റെ ജാറിലിട്ട് അടിക്കണം എന്നില്ല, ഇതേപോലെ ഒന്ന് കൈ വെച്ച് പിച്ചി കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. പിച്ചി കൊടുത്തിട്ട് നമുക്ക് അതിലിട്ടൊന്ന് വര വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലോണം ഞാൻ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അയ്യ വെളിച്ചെണ്ണയിലും മസാലയിലും കിടന്ന് ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ കൈ വെച്ചൊന്ന് നല്ലോണം പിച്ചിട്ട് കൊടുക്കുക. എന്നാലാണ് കറക്റ്റായിട്ട് അതിലെ ഒരു മസാല ഇതിൻ്റെ അകത്തേക്ക് പിടിച്ച് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ താളിച്ച് വെച്ച ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ടൊന്ന് അതിൻ്റെ ഒരു പച്ച മണം പോവുകയല്ലോ, അതുവരെ ഒന്ന് വര വഴറ്റി കൊടുക്കുക. ഈ ഒരു വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഈ ഒരു വെളിച്ചെണ്ണ തന്നെയാണ് ഇട്ടുള്ളൂ. വേറെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് മതിയാവും കേട്ടോ, കൂടുതലായി പോവരുത്. കൂടുതലായ ഒരു വെള്ളം പോലെ ആയി പോകും കേട്ടോ. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് മസാല എല്ലാ ഭാഗത്തും എത്തിയിട്ട് ഇതൊന്ന് കുഴഞ്ഞ് വരും കേട്ടോ. കുഴഞ്ഞ് വന്നാലാണ് നമ്മളെ ഈ ഒരു റെസിപ്പീൻ്റെ കറക്റ്റ് പാകമായിട്ട് കിട്ടുക. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് വര വരട്ടിയെടുക്കുക. നമ്മളെ ഈ ഒരു വെള്ളത്തിൻ്റെ അംശം ചെറുങ്ങനൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കുക. അപ്പം അപ്പോഴത്തേക്ക് ഈ ഒരു എണ്ണയിലൊക്കെ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞൊക്കെ വരും കേട്ടോ. മൊരിഞ്ഞല്ല, ഒരു വെന്ത് വരും, നല്ല കറക്റ്റായിട്ട് പാകത്തിനുള്ള വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് തണിയാൻ വെക്കാം. ഇതിപ്പം കറക്റ്റ് പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ബ്രെഡ് എടുത്ത് വെച്ച പാത്രമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അതിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് ഉരുളകളാക്കണേ. ഉരുളകളാക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്കിതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിത് അപ്പം ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നില്ലേ, അതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മസാലയും അതുപോലെ തന്നെ ഉള്ളിയും എല്ലാം കൂടി മിക്സായിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ തന്നെ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ നാല് പാർട്ടായിട്ട് ഇതേപോലെ ഉരുളാക്കി എടുക്കുന്നുണ്ട്.
ഇതുപോലെ ഉരുളാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് പരട്ടി പരത്തി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഷേപ്പ്, നമ്മൾ മുട്ടൻ്റെ ഏകദേശം ഒരു ഷേപ്പില്ലേ, ഈ ഒരു ഷേപ്പിലാക്കി കൊടുക്കുക. എന്നിട്ട് മുട്ടൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു മുട്ടൻ്റെ എന്താ കുഞ്ഞ് മാ മാറ്റിയൊരു വെള്ള ഭാഗമില്ല, ആ വെള്ള ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതേപോലെ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്കൊരു മൊഞ്ചിനും വേണ്ടിയിട്ട് ഞാൻ മല്ലിച്ചപ്പ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മസാലേൻ്റെ അകത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ മല്ലിച്ചപ്പ്. ഞാനിത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താണ്. പിന്നെ ഇതാ ഇതേപോലത്തെ ഒരു പാക്കറ്റ് എന്താ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു എന്താ വെള്ള ഭാഗം മേലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മുട്ടൻ്റെ വെള്ള ഭാഗം ഇതേപോലെ ഒന്ന് മേലെ വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നാല് മുട്ടക്കാക്കി കിട്ടും. ഈ ഒരു പാക്കറ്റ് ടൊമാറ്റോ സോസ് നാല് മുട്ടക്കാക്കി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശം ബർഗറിൻ്റെ ഒരു നല്ല അടിപൊളിയായിട്ട് ഒരു ഷേപ്പിൽ വന്നില്ലേ. ഒന്നും കൂടി ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് ഉരുളാക്കുക. എന്നിട്ട് നമ്മളെ മുട്ടൻ്റെ വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളയിലൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ചെറു ചെറുങ്ങനെ ചെറുങ്ങനെ ഒന്ന് പൊട്ടിയിരുന്നു, ഞാൻ അമർത്തി കൊടുത്തേര പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ മല്ലിച്ചപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ടൊമാറ്റോ സോസ് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ മുട്ടൻ്റെ വെള്ളം വെച്ച് കൊടുക്കുക. എളുപ്പമല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അധികം സാധനങ്ങളുമില്ല, നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം കേട്ടോ. പിന്നെ നമ്മൾ ബ്രെഡ് പുറത്തുനിന്ന് വാങ്ങണോ, അത് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പാക്കറ്റ് മാത്രം മതി. ബ്രെഡും മുട്ടയും പുറത്തുനിന്ന് വേണം. ബാക്കിയൊക്കെ ഏകദേശം നമ്മളെ കൈമ തന്നെയുള്ള സാധനങ്ങളായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട് കാണാൻ, നല്ല മൊഞ്ചില്ലേ? അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനും വേണ്ടിയിട്ട്, അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാനും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും. ഇനി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.